ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കസ്റ്റാർഡ് കേക്കാണ് ചെയ്തിരിക്കുന്നത്. അതും ടീ കേക്കാണ് കേട്ടോ. അപ്പം കണ്ടോ, ഈ മഞ്ഞ കളറിൽ നമ്മൾ ബേക്കറി കടകളിലൊക്കെ ഇരിക്കില്ലേ, കണ്ടിട്ടില്ലേ നമ്മുടെ കുഞ്ഞു നാളിലൊക്കെ. അപ്പോൾ ഈ കസ്റ്റാർഡ് വെച്ചാണ് അത് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറാണ്. ഏകദേശം ഒന്ന് ഒന്നര വർഷമായി ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ട്. കണ്ടോ, ഇത് ഇതാണ് കസ്റ്റാർഡ് പൗഡർ. നല്ല മഞ്ഞ കളർ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് വെളിയിൽ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഭയങ്കര വിലയാണ് കേട്ടോ. പക്ഷേ നമുക്ക് വീട്ടിൽ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ബേക്കറി കടകളിലൊക്കെ നമ്മളെ കൊതിപ്പിച്ചുകൊണ്ട് ചില്ലുകൂട്ടിലിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഈ ഐറ്റം. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഇതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ, മൂന്ന് മുട്ട, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ അര കപ്പ് പഞ്ചസാര മതി. ഗ്രാനുൾസാണ്, കാരണം വെച്ചാൽ കസ്റ്റാർഡ് പൗഡറിൽ പഞ്ചസാര ഉണ്ട്. പിന്നെ ഞാനിത് വീട്ടിലുണ്ടാക്കിയ കസ്റ്റാർഡ് പൗഡറാണ്, വാനില കസ്റ്റാർഡാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കാൽ കപ്പാണ് ആവശ്യം. പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പാലും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും. ഇനി ഒരു സീവർ എടുക്കുക. അതിലേക്ക് maida, baking powder, custard powder, baking soda ഇത്രയിട്ട് ആദ്യം ഒന്ന് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എപ്പോഴും പറയാറുള്ളത് തന്നെയാണ്, ഈ ഒരു പ്രോസസ്സ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരു മൂന്ന് പ്രാവശ്യം ഇത് ചെയ്യുമ്പോഴാണ് മാ നമ്മുടെ ഈ മാവൊക്കെ ഒന്ന് ഏറിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഇത് ചെയ്യണം കേട്ടോ, ഈ ഒരു പ്രോസസ്സ് ചെയ്യണേ. ഇതാ ഞാനിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഇതൊന്ന് ഇടഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ട്രേ ഒന്ന് റെഡിയാക്കാം. ഞാനിപ്പം സെവൻ ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ മോൾഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ഓയിലൊന്ന് തൂത്ത് ഒന്ന് ഡസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഞാനിതാ അതൊന്ന് റെഡിയാക്കി ഇതാ ഇതുപോലെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഇനി ഒരു ബൗൾ എടുക്കാം. ഇതിലേക്ക് ഇനി മൂന്ന് മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാമേ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പാകത്തിന് ഞാനൊരു ഹാൻഡ് ബീറ്ററാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വാനില എസൻസ് ഒരു അല്പം ചേർക്കാം. കാരണം കസ്റ്റാർഡ് വാനില കസ്റ്റാർഡാണ്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ദാ ഈ ഒരു കണക്ക് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പഞ്ചസാര ഒന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിൽ ഒരു വൺ തേർഡ് നമുക്കിപ്പോൾ ചേർക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ബൗളൊന്ന് കറക്കി കൊടുത്താൽ അത്രയും സൗകര്യമായിരിക്കും. ഇതാ നന്നാ നന്നായിട്ട് ഈ ഒരു കണക്കിന് വൈറ്റിഷ് കളറായിട്ട് വരുന്നുണ്ട്. നമ്മളെ മഞ്ഞ കളറൊക്കെ മാറി ഈ ഒരു സ്റ്റേജിൽ നമുക്ക് സെക്കൻഡ് ബാച്ച് ചേർക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. എപ്പോഴും ബൗളൊന്ന് തിരിച്ച് തിരിച്ച് ചെയ്താൽ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. ഇതാ ഇനി ഇത്രയും ഒരു ക്രീമി നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് തേർഡ് ബാച്ച് ചേർക്കാം കേട്ടോ. പഞ്ചസാര തേർഡ് ബാച്ച് കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാവേ. അപ്പോൾ ഞാനിന്ന് അല്പം ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ബീറ്ററിൻ്റെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ദാ ഈ ഒരു കണക്ക് ആയി വരണം കേട്ടോ. ഈ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. ഓയിലും കൂടെ ചേർത്തിട്ട് പിന്നെ ഒന്നിലിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മാത്രമേ ബീറ്റ് ചെയ്യാവൂ കേട്ടോ. അങ്ങ് ഓവറായിട്ട് ബീറ്റ് ചെയ്യരുതേ. ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കണക്ക് എപ്പോഴും റിബൺ കൺസിസ്റ്റൻസി ഇത് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ശരിയാവും കേട്ടോ. ഇനി ഈ സമയം നമുക്കൊന്ന് ഓവൻ സെറ്റപ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അതൊന്ന് ആയിക്കോട്ടെ. ഇനി ഒരു വിസ്കിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കിനി അല്പം പാലൂടെ വേണം. ഇനി ബാറ്ററിനെ മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് നമുക്കതിൽ വൺ തേർഡ് ഒന്ന് ഇപ്പോൾ ചേർക്കാം. ചേർത്തിട്ട് ഇതിനെ ഒന്ന് പതിയെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലോട്ട് ഒന്ന് കട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി പാലിൻ്റെ പകുതി നമുക്കിപ്പോൾ ചേർക്കാം. അതും കൂടെ ചേർത്ത് ഇതുപോലെ തന്നെ അതേപോലെ കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലോട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ സെക്കൻഡ് ബാച്ച്, മാവിൻ്റെ സെക്കൻഡ് ബാച്ച് നമുക്ക് ചേർക്കാം. അപ്പോൾ ഈ രീതി ചെയ്താൽ നമുക്ക് എപ്പോഴും കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതും കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതി ചെയ്യുക. ബാക്കി പാലൂടെ ചേർക്കുക. ഇനി ഇതുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം നമുക്ക് ലാസ്റ്റ് ബാച്ച് കൂടെ ഒന്ന് ഇട്ട് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലോട്ട് എടുക്കാം കേട്ടോ. ഈ മാവിന് ഒരു പ്രത്യേകത ഉണ്ട്, മഞ്ഞ കളറായിരിക്കും. കാരണം കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നതുകൊണ്ടാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടെ. ഇതാണ് ഇതിൻ്റെ ഒരു കളറും ഒക്കെ കേട്ടോ. നല്ലൊരു വാനില ഫ്ലേവറും ഉണ്ട്. ഇനി നമ്മൾ സ്പാച്ചിലോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ ട്രേയിലോട്ടൊന്ന് പതിയെ ഒന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ടാപ്പ് ചെയ്യണേ. നമ്മുടെ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്, ഓവൻ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി പതിയെ അതിലോട്ടൊന്ന് ഇറക്കി വെക്കണം. വെച്ചിട്ട് ഒന്ന് ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടത് ടീ കേക്കാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഞാനൊരു ഒരു എട്ട് മിനിറ്റ് കൂടെ ഞാനിപ്പോൾ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജ് നമുക്ക് ക്രീം ചെയ്യാനായിട്ട് മതി. പക്ഷേ ഞാൻ ടീ കേക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു എട്ട് മിനിറ്റ് കൂടെ എനിക്ക് മേളിലൂടെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. ഇതാ മേളിലൂടെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓരോരുത്തരും പറ്റി പിടിക്കുന്നില്ല, കാരണം വെച്ചാൽ നേരത്തെ തന്നെ അതായിരുന്നതാണ്. പിന്നെ മേളിലൊന്നുകൂടെ ഞാൻ ആവാൻ വേണ്ടി ഞാൻ വെച്ചതാണ്. എന്നാലും ഈ ഒരു സ്റ്റേജ് നമ്മളെല്ലാ ഭാഗവും ഒന്ന് കുത്തി നോക്കണം. നോക്കുമ്പോഴത്തേക്ക് അറിയാം ഇതാ നന്നായിട്ടൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, ആ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ അതിൽ മാറ്റാം. കയ്യൊന്ന് പൊള്ളിക്കരുത് കേട്ടോ. പതിയെ ഒന്ന് സൂക്ഷിച്ച് നമുക്ക് പുറത്തോട്ടെടുത്ത് വെക്കാം കേട്ടോ. ഇതാ ഇപ്പോഴേ കണ്ടോ ആ കളർ കണ്ടോ, മഞ്ഞ കളറായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതാണ് കസ്റ്റാർഡ് കേക്കിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇനി ഒന്ന് അല്പം ഒന്ന് തണുക്കട്ടെ. എന്നിട്ട് പതിയെ നമുക്ക് സ്പാച്ചിലോട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഒന്ന് ഇളകി നിൽക്കുക തന്നെ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, ഒന്ന് ഒന്നും അങ്ങനെ ഒന്നും പിടിച്ചിട്ടില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമുക്കൊന്ന് ഒന്ന് ഡീമോൾഡ് ചെയ്യാം കേട്ടോ. ഇതാ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ടീ കേക്കിന് കണക്കിന് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് നല്ല എന്ത് കാണുമ്പോൾ തന്നെ നല്ല അറിയാം കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ടീ കേക്ക് ആയതുകൊണ്ട് ഇതൊന്ന് നമുക്കൊന്ന് സ്ലൈസ് ചെയ്യാം കേട്ടോ. ഒന്ന് സ്ക്വയർ പീസായിട്ട് തന്നെ ഞാനിപ്പം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഞാൻ അതിൽ നിന്ന് ഒരു പീസ് ഇപ്പം ഞാൻ എടുക്കുകയാണ് കേട്ടോ. ആ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആ കളർ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കില്ലേ ഒരു മഞ്ഞ കളറിലെ കേക്ക്, സംഭവം ഇതാണ് കേട്ടോ. കസ്റ്റാർഡൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന, പൗഡർ ചേർത്ത് ഉണ്ടാക്കുന്ന കേക്കാണേ. ഇതാ കണ്ടല്ലോ, കണ്ടോ. അപ്പോൾ ഏത് ഭാഗത്തെടുത്താലും നമുക്കിപ്പോൾ ഇത് ഈ പെർഫെക്ഷൻ ഒരുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. എന്നാൽ ആവശ്യത്തിന് ടോപ്പും ബോട്ടവും ഒക്കെ ഒന്ന് ക്രിസ്പായിട്ടുണ്ട്. നടുക്ക് നല്ല നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇതിൻ്റെ കസ്റ്റാർഡ് പൗഡറിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് എന്നെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ഒരു ഷോർട്ടായിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.